Hi guys, welcome to my video. ഇന്ന് വിഷു സ്പെഷ്യൽ വീഡിയോ ആണ്. പടക്കം ഞാൻ എന്തിട്ട് വിഷുവാ, അതുകൊണ്ട് അച്ഛൻ പടക്കം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. കുട്ടികൾക്ക് പറ്റുന്നതാണ് കൂടുതൽ മേടിച്ചത്. കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. വിഷുവിന്റെ തലേ ദിവസം ആട്ടാ നിങ്ങൾക്ക് കാണിച്ചേരണേ. കണ്ടോ കണ്ടോ, എന്നെ മൊത്തം നല്ല പേടിയുണ്ട്. ചെയ്ത് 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 എനിക്ക് നല്ല ഇഷ്ടായിട്ടാ. കുഞ്ഞ മാത്രം വന്നില്ല, കുഞ്ഞ പേടിയായിരുന്നു. കണ്ടു കണ്ടു. അമ്മ, വലിയ വലിയ പടക്കങ്ങൾ പൊട്ടിക്കും. ഞങ്ങള് വീട്ടിലാട്ടോ നിന്നാണ്, വീടിൻ്റെ ഉള്ളില്. അതാവുമ്പോ ഞങ്ങൾ സേഫാണല്ലോ. ആ കഴിഞ്ഞതിന് മാത്രമേ ഞങ്ങൾ പുറത്തേക്ക് വന്നുള്ളൂ. വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട് രാമ ഓരോരുത്തരെ വിളിച്ചു കേട്ടോ. ഇത് പുലർച്ചെ 3 മണിയാണ്. ഈ കൊല്ലം മാത്രമായിട്ട് കല്യാണം ഇങ്ങനെ പറഞ്ഞ.
കണ്ടോളൂ, ചക്കയും ഒക്കെ കണ്ടോളൂ കേട്ടാ. തുറക്ക് തുറക്ക്. കൃഷ്ണനുണ്ടോ? സാധനങ്ങളൊക്കെ കണ്ടോ?
കണി കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരു യാത്ര പോവാണ് കേട്ടോ. അമ്പലപ്പുഴ അമ്പലത്തേക്കാണ്. ചൂടാല്ലേ, അപ്പൊ നിങ്ങളെല്ലാവരും വിസലെടുത്ത് കുടിച്ചു കേട്ടാ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ. പൊതുവെ നടക്കാൻ മടിയുള്ള കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരും എന്നെ മാറി മാറി എടുത്തു കേട്ടാ. ഞാനും എടുത്തു, അവരും എടുത്തു. പായസമൊക്കെ കിട്ടുന്നു പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയ. പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടാ. കാരണം കുറേ നേരം വൈകുന്നാട്ടാ അവരെ പറഞ്ഞ. തിരിച്ചിറങ്ങുമ്പോ ഞാൻ ഈ മോതിരം പിടിച്ചു. എനിക്ക് മോതിരം വളരെ ഇഷ്ടമാണ്. ഞാൻ അമ്പലത്തിൽ പോയി വന്നപ്പോ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഹോട്ടലിൽ വിശന്ന് പൊരിഞ്ഞിരിക്കാട്ടാ ഞാൻ. അതുകൊണ്ട് കിട്ടിയത് തന്നെ അപ്പൊ തന്നെ ഞാൻ കഴിച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ അമ്മായിയുടെ കുട്ടികളൊക്കെ വന്നു കേട്ടാ. ആനക്കുട്ടിക്ക് ഞാൻ കൈനീട്ടം കൊടുത്തു, അപ്പൂച്ചിന് കൊടുത്തു, ചേച്ചിക്ക് കൊടുത്തു, പിന്നെ എൻ്റെ കുഞ്ഞിനും കൊടുത്തു. ഇതൊക്കെയല്ലേ സന്തോഷം. കണ്ണുറിക്കോ കണ്ണുറിക്കോ കൈനീട്ടി പിടിക്കും. ഞാൻ പറയാൻ.
ഞാൻ പറയാൻ തന്നാ മാറുക. എന്റെ അമ്മമാർക്ക് ഞാൻ കൊടുത്തുട്ടാ. ഇനി അടുത്ത vishu വരെ നമ്മൾ കാത്തിരിക്കണ്ട. ഇത്തവണത്തെ vishu എന്റെ ഇങ്ങനെയായിരുന്നേ. നിങ്ങളെ vishu എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.